ആദ്യകാലത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഭൂമിയിലെ ജീവിതം കയ്പുനീരിൽ മുങ്ങിത്താഴ്ന്നിരുന്നു. മനുഷ്യഹൃദയങ്ങൾ സ്വാർത്ഥതയുടെ കരിമ്പടത്താൽ മറയ്ക്കപ്പെട്ടു. ദിവ്യമായ ധർമ്മപഥത്തിൽ നിന്നും അവർ അകന്നകന്നുപോയി. സർവലോകങ്ങളെയും പരിപാലിക്കുന്ന ദേവന്മാരുടെ ഹൃദയങ്ങളിൽ പോലും വേദന നിറഞ്ഞു. സൃഷ്ടിയുടെ നാഥനായ ബ്രഹ്മദേവന്റെ ദിവ്യനേത്രങ്ങളിൽ കണ്ണുനീർ നിറഞ്ഞു. അവിടുന്ന് പ്രപഞ്ചത്തിന്റെ ക്രമം വീണ്ടെടുക്കാൻ നിരന്തരം പരിശ്രമിച്ചു. സകല ജ്ഞാനത്തിന്റെയും അമൃതധാരയായ വേദങ്ങൾ അവിടുത്തെ കരങ്ങളിൽ സുരക്ഷിതമായിരുന്നു. എന്നാൽ ക്ഷീണത്താൽ തളർന്ന് കരുണാമയനായ ബ്രഹ്മദേവൻ ഒരു നിമിഷം കണ്ണടച്ചു. അപ്പോൾ ഭയാനകമായ ഒരു ദുരന്തം സംഭവിച്ചു. അവിടുത്തെ ദിവ്യനാസികയിൽ നിന്നും കുതിരമുഖനായ ഹയഗ്രീവൻ എന്ന ക്രൂരാസുരൻ ഉയർന്നുവന്നു. മായാവിയായ അസുരൻ പവിത്ര വേദങ്ങൾ അപഹരിച്ചു. ലോകമാകെ അജ്ഞതയുടെ ഇരുളിൽ മുങ്ങിത്താണു. വേദങ്ങളുടെ അഭാവത്തിൽ പ്രപഞ്ചത്തിന്റെ അടിത്തറ തകർന്നു വീണു. ദേവന്മാരുടെ നയനങ്ങളിൽ നിന്നും അശ്രുധാര ഒഴുകി. പവിത്രജ്ഞാനം അവരുടെ കൈകളിൽ നിന്നും അകന്നകന്നുപോയി. എന്നാൽ പാലനകർത്താവായ ശ്രീമൻ നാരായണൻ തന്റെ വൈകുണ്ഠധാമത്തിൽ നിന്നും ഈ ദുരവസ്ഥ കരുണയോടെ വീക്ഷിച്ചിരുന്നു. സൃഷ്ടിയുടെ കണ്ണീരൊപ്പാൻ അവിടുന്ന് സ്നേഹപൂർവം തീരുമാനമെടുത്തു. കരുണാമയനായ വിഷ്ണു ഭഗവാൻ തന്റെ ആദ്യ അവതാരമെടുത്തു, ഒരു ചെറു മത്സ്യമായി. എന്നാൽ അതിനുള്ളിൽ ദിവ്യമായ ശക്തി നിറഞ്ഞിരുന്നു. അക്കാലത്ത് ഭക്തശിരോമണിയായ വൈവസ്വത മനുമഹാരാജാവ് സമുദ്രതീരത്ത് തന്റെ നിത്യപൂജയിൽ മുഴുകിയിരിക്കെ അദ്ദേഹത്തിന്റെ കൈകളിലെ തീർത്ഥജലത്തിൽ ഒരു അദ്ഭുത ദർശനമുണ്ടായി. സ്വർണകാന്തിയോടെ തിളങ്ങുന്ന ഒരു ചെറു മത്സ്യം. ആ ദിവ്യമത്സ്യം കരുണാർദ്രമായ സ്വരത്തിൽ മനുവിനോട് വിനയപൂർവം യാചിച്ചു: ഹേ ധർമ്മപുത്ര, എന്നെ രക്ഷിക്കണമേ. ഈ മഹാസാഗരത്തിലെ ഭീകരജീവികൾ എന്നെ ഭക്ഷിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. കരുണയിൽ ഹൃദയം നിറഞ്ഞ മനു ആ ചെറു മത്സ്യത്തെ കൊട്ടാരത്തിലെ സ്ഫടികപാത്രത്തിൽ സ്നേഹപൂർവം പരിപാലിച്ചു. എന്നാൽ അത്ഭുതം, മത്സ്യം അതിവേഗം വളർന്നു, പാത്രത്തിൽ ഒതുങ്ങാതായി. ഭക്തവത്സലനായ മനു അതിനെ വലിയ കുളത്തിലേക്ക് മാറ്റി. അവിടെയും മത്സ്യം വളർന്നുകൊണ്ടേയിരുന്നു. പിന്നീട് നദിയിലേക്കും ഒടുവിൽ മഹാസമുദ്രത്തിലേക്കും മാറ്റേണ്ടി വന്നു. അവിടെ ആ ദിവ്യമത്സ്യം തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. ആയിരം സൂര്യന്മാരുടെ പ്രഭയോടെ സ്വർണ്ണ നിറമാർന്ന ദിവ്യകാന്തിയോടെ മനു സാഷ്ടാംഗം വീണു പ്രണമിച്ചു. വിഷ്ണു ഭഗവാൻ അമൃതവാക്കുകളാൽ അരുളി ചെയ്തു: പ്രിയ മനുവേ, ലോകം മുഴുവൻ ജലപ്രളയത്തിൽ മുങ്ങിപ്പോകാൻ പോകുന്നു. സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കാൻ നീ ഒരു മഹാനൗക നിർമ്മിക്കണം. സപ്തഋഷിമാരെയും സകല ജീവജാലങ്ങളുടെയും വിത്തുകളെയും അതിൽ സംരക്ഷിക്കണം.
ഭക്തി പാരവശ്യത്തോടെ മനു ദൈവഹിതം ശിരസാവഹിച്ചു. അദ്ദേഹം അക്ഷീണം പ്രയത്നിച്ച് സകല ജീവജാലങ്ങളുടെയും വിത്തുകളും സപ്തഋഷിമാരെയും പവിത്രമായ സർവജ്ഞാനവും നൗകയിൽ സംഭരിച്ചു. ഏഴാം ദിവസം ദൈവത്തിന്റെ വാക്കുകൾ സത്യമായി. കാർമേഘങ്ങൾ ആകാശം മുഴുവൻ മൂടി. പ്രളയജലം പൊങ്ങിപ്പൊങ്ങി വന്നു. ഭയാനകമായ കൊടുങ്കാറ്റിൽ ഭൂമി നടുങ്ങി. അപ്പോൾ സ്വർണക്കൊമ്പുള്ള വിരാട് മത്സ്യരൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷനായി. ഭക്തവത്സലനായ മനു ആദിശേഷനായ വാസുകിയെ കയറാക്കി നൗക മത്സ്യത്തിന്റെ കൊമ്പിൽ ബന്ധിച്ചു. പ്രളയജലത്തിലൂടെ മത്സ്യദേവൻ നൗകയെ പരമകാരുണ്യത്തോടെ നയിച്ചു. എന്നാൽ അവിടത്തെ ദിവ്യദൗത്യം അതോടെ അവസാനിച്ചിരുന്നില്ല. സമുദ്രഗർഭത്തിൽ ദുഷ്ടനായ ഹയഗ്രീവൻ മോഷ്ടിച്ച വേദങ്ങളുമായി ഒളിച്ചിരുന്നു. മത്സ്യാവതാരൻ അവനുമായി ഭയാനകമായ യുദ്ധത്തിലേർപ്പെട്ടു. ദിവ്യമായ ശക്തി കൊണ്ട് അസുരനെ സംഹരിച്ച് പവിത്ര വേദങ്ങൾ വീണ്ടെടുത്തു. വിജയശ്രീലാളിതനായി മത്സ്യദേവൻ വേദങ്ങൾ ബ്രഹ്മദേവന് തിരികെ നൽകി. സൃഷ്ടികർത്താവ് പുനരുണർന്ന് പ്രപഞ്ചത്തിന്റെ ക്രമം വീണ്ടും സ്ഥാപിച്ചു. യാത്രക്കിടയിൽ കരുണാമയനായ മത്സ്യദേവൻ മനുവിന് അമൂല്യമായ ജ്ഞാനോപദേശം നൽകി. ധർമ്മം, നീതി, ന്യായം, സദാചാരം എന്നിവയെക്കുറിച്ചുള്ള ദിവ്യതത്വങ്ങൾ പകർന്നു നൽകി. ഓരോ വാക്കും അമൃതധാരയായി മനുവിന്റെ ഹൃദയത്തിൽ പതിഞ്ഞു. ഒടുവിൽ നൗക ഹിമാലയത്തിലെ ഹേമകൂടത്തിൽ സുരക്ഷിതമായി എത്തിച്ചേർന്നു. പ്രളയജലം താഴ്ന്നു തുടങ്ങി. ആകാശം തെളിഞ്ഞു. അപ്പോൾ കരുണാസാഗരനായ മത്സ്യദേവൻ മനുവിനോട് അരുളി ചെയ്തു: പ്രിയപുത്ര, ഈ ദിവ്യജ്ഞാനം കൊണ്ട് നവലോകത്തെ പണിതുയർത്തുക. ധർമ്മത്തിന്റെ പാതയിൽ മനുഷ്യരെ നയിക്കുക. ഈ അമൃതവചനങ്ങളോടെ ഭഗവാൻ തന്റെ ദിവ്യധാമത്തിലേക്ക് മറഞ്ഞു. ദിവ്യാനുഗ്രഹം ലഭിച്ച മനു ആ ജ്ഞാനാമൃതം മനുസ്മൃതി എന്ന പേരിൽ മാനവരാശിക്കായി സമ്മാനിച്ചു. പ്രളയജലം വറ്റി, പുതുലോകം ഉദയം ചെയ്തു. ധർമ്മത്തിന്റെ പുതുവെളിച്ചം പരന്നു. മത്സ്യാവതാര കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഭഗവാൻ വിഷ്ണുവിന്റെ അനന്തമായ കരുണയെയും സൃഷ്ടിയോടുള്ള അളവറ്റ സ്നേഹത്തെയുമാണ്. ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു കരുണ, കർത്തവ്യം, ജ്ഞാനം എന്നിവയുടെ മഹത്വത്തെ. മത്സ്യരൂപത്തിൽ വിഷ്ണു ഭഗവാൻ വെറും രക്ഷകൻ മാത്രമായിരുന്നില്ല. അവിടുന്ന് നമുക്ക് ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും ജ്ഞാനത്തോടെയും ധർമ്മത്തോടെയും നേരിടാനുള്ള ദിവ്യപാഠങ്ങൾ നൽകി. ഇന്നും ഭക്തഹൃദയങ്ങളിൽ മത്സ്യദേവൻ സംരക്ഷകനായി, മാർഗദർശകനായി, ധർമ്മത്തിന്റെ നിത്യകാവലാളായി വിരാജിക്കുന്നു. ആപത്തുകളിൽ നമ്മെ രക്ഷിക്കാൻ, ജീവിതയാത്രയിൽ വഴികാട്ടാൻ അവിടുന്ന് എന്നും കൂടെയുണ്ട്. ഈ പുണ്യകഥ നമ്മുടെ ഹൃദയങ്ങളിൽ എന്നും നിറഞ്ഞു നിൽക്കട്ടെ. നമുക്കും ഭക്തിയോടെ ഉരുവിടാം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.